ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് കൂവയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് മൊത്തമായിട്ട് ഇങ്ങനെ കൂവ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിസംബർ, നവംബർ ഡിസംബർ സമയത്ത് കൂവയുടെ സീസണാണല്ലോ. അപ്പോൾ ഈ ധാരാളം കടകളിലൊക്കെ പോയാൽ ഇപ്പോൾ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതൊക്കെ പറിച്ചെടുക്കും. അപ്പോൾ പറിച്ചെടുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് അച്ഛന് ആരോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഇവിടെ പൊടിച്ച് ഉണക്കും കേട്ടോ. അത് കഴുകി നന്നായിട്ട് ഇടിച്ചിട്ട് പൊടിയാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൂവപ്പൊടിക്കൊക്കെ ധാരാളം നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ കടകളിലൊക്കെ. ഒരു കിലോ കൂവപ്പൊടിക്ക് 1200-ന് മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മരുന്നുണ്ട് ഈ കൂവപ്പൊടി. എന്താണെന്ന് വെച്ചാൽ വയറുവേദന, പിന്നെ ഗ്യാസിന്റെ പ്രോബ്ലമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ദഹനക്കേട്, അതിനൊക്കെ നല്ലൊരു മരുന്നാണ് ഈ കൂവപ്പൊടി. ആ കൂവപ്പൊടി നമുക്ക് പച്ചവെള്ളത്തിലുണ്ടാവുമല്ലോ, അത് കലക്കി കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉത്തമമായിട്ടുള്ള മരുന്നാട്ടോ. ആ വയറുവേദന ദഹനക്കേടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ കൂവപ്പൊടി അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്കത് ഒന്നെങ്കിൽ കുറച്ച് ചെറിയൊരു മധുരം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ച് വെള്ളത്തോടെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലാണെങ്കിൽ പ്രത്യേകിച്ച് നല്ലത് പറയുന്നത് ആ പച്ചപ്പൊടി അങ്ങനെ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കഴിച്ചാൽ നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ കൂവപ്പൊടി. പിന്നെ അത് കടകളിലൊക്കെ ആണെങ്കിലും നല്ലൊരു ഡിമാൻഡുള്ള സാധനമാണ്. പിന്നെ എന്താ അപ്പുറത്തൊക്കെ നമ്മൾ മഞ്ഞളാണ് കേട്ടോ. മഞ്ഞളും ഇതേപോലെ തന്നെ ഡിസംബർ ജനുവരി സമയത്തൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അത് പറിച്ചിട്ട് നന്നായി കഴുകിയെടുത്ത ശേഷം വേവിച്ചിട്ട് ഉണക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതും അത് ആ സമയത്ത് ഡിസംബർ ആ സമയത്തൊക്കെയാണ് കേട്ടോ ഇതിന്റെ മൂപ്പാവുക. പിന്നെ എന്താ ആ മൂപ്പായി കഴിഞ്ഞ് പറിച്ചാലാണ് ആ മഞ്ഞളിനൊരു കളറ് കിട്ടും കേട്ടോ. നമ്മൾ ആ ചെറുപ്പത്തിൽ പറിച്ച് കഴിഞ്ഞാൽ അതിന് ഒരു കളറുണ്ടാവില്ല. പിന്നെ അതാ അങ്ങനെ നമ്മൾ പന്നിയുടെ ശല്യമില്ലാതെ നമുക്ക് ഇപ്രാവശ്യം കൂവക്കിഴങ്ങ് പറയാൻ പറ്റില്ല, പറിച്ചാലിട്ട് അറിയൂ. കൂവ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും മറച്ചിട്ടിട്ട് സാരി കൊണ്ടായാലും ചാക്ക് കൊണ്ടായാലും മറച്ചിട്ടാട്ടോ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പന്നി അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഓടി വന്ന് അങ്ങോട്ട് കയറില്ല കേട്ടോ. മറവ് കണ്ട് അവരത് അതിൽ കൂടെ കയറില്ല എന്നാട്ടോ പറയുക. അപ്പോൾ അങ്ങനെ ഇതാ കൂവ കുഴപ്പമില്ലാത്ത രീതിയിൽ അച്ഛൻ ഏരിയാക്കിയിട്ടൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ കൂവക്കിഴങ്ങ്. പിന്നെ ഇത് പറിക്കേണ്ട സമയമാവുകൊണ്ടാണ് കേട്ടോ അങ്ങനെ അതിന്റെ തലഭാഗമൊക്കെ അങ്ങനെ വീണ് കിടക്കണത്. പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് കുറച്ച് കൂർക്ക കൃഷിയായിരുന്നു. കൂർക്ക നമുക്ക് ഇപ്രാവശ്യം വളരെ മോശമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ കൂർക്ക ഈ മഴ ഇല്ല, ആ വെച്ച സമയത്ത് മഴ ഇല്ലാത്തതുകൊണ്ടാണ് എന്നിട്ട് പറയും കേട്ടോ. കൂർക്ക നന്നായിട്ട് നമുക്ക് മോശമായിട്ടാട്ടോ കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ.